Bigg Boss Malayalam season seven. അപ്പോൾ ഇപ്പോൾ ഇതൊരു പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മളുടെ മത്സരാർത്ഥികൾക്കൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടുവരുന്ന അതേ ഒരു ടാസ്ക് തന്നെയാണ് മിറർ ടാസ്ക് കേട്ടോ. അപ്പോൾ ആ മിറർ നമ്മൾ ഇന്നത്തെ ഒരു വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരു ടാസ്ക് കണ്ടപ്പോൾ, അതായത് കണ്ണ് കെട്ടിയിട്ടുള്ള ഒരു ടാസ്ക് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു, നമ്മളെല്ലാവരും പൊതുവെ വിചാരിച്ചിട്ടുണ്ടാവും ഒരു എവിക്ഷനാണെന്ന് കേട്ടോ. പക്ഷേ എവിക്ഷനല്ല, നമ്മളെ മത്സരാർത്ഥികൾ ഫിനാലെ സ്റ്റേജിലേക്ക് കയറാറായി. അതിന് മുന്നേ ഒരു ചെറിയൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ടാസ്ക്, അതായത് നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക എന്നതാണ് കേട്ടോ ഈ ടാസ്കിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം അനീഷേട്ടനാണ് സംസാരിക്കുന്നത്. അനീഷേട്ടൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, കുറേ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പിന്നെ ഞാൻ ഞാനായിട്ട് തന്നെ ഉറച്ചു നിന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ബിഗ് ബോസ് അവിടെ ചെറിയ വാർണിംഗ് കൊടുക്കുന്നുണ്ട്, നമ്മൾ നമ്മോട് തന്നെ സംസാരിക്കുമ്പോൾ ഞാൻ എന്ന് പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് ഒരു വാർണിംഗ് കൊടുത്തിട്ടുണ്ടാവുക എന്നറിയില്ല കേട്ടോ. പിന്നെ അക്ബറാണ് സംസാരിക്കുന്നത്. അക്ബർ അവിടെ പറയുന്നുണ്ട്, നല്ല കോൺഫിഡൻസോട് കൂടി അതേപോലെ അഹങ്കാരത്തോട് കൂടിയാട്ടോ സംസാരിക്കുന്നത്. നിന്നെ ആർക്കും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ നീ അവിടെ മാനിപ്പുലേറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. പിന്നെ നമ്മൾ ഒരു ഞാൻ ഒരു നീ ഒരുപാട് തരണങ്ങൾ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്, അങ്ങനെയൊക്കെ അങ്ങനെ ഒരുപാട് അഹങ്കാരം പിടിച്ചൊരു അതേ ഒരു വർത്താനമായിട്ട് പറയുന്നത്. പിന്നെ അങ്ങനെ ഓരോരുത്തരായിട്ട് അവിടെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ അവസാനത്തെ ടാസ്ക് ആയിരിക്കാം, അത് നമുക്ക് കണ്ടു നോക്കാട്ടെന്ന്.